Hello, good morning. അപ്പോൾ അതേ രാത്രിയൊക്കെ നല്ല മഴയൊക്കെ പെയ്തു. ദേ, ഞാനിപ്പോൾ രാവിലെ തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് ഇറങ്ങിയേക്കുവാണ്. ഇന്നത്തെ ദിവസം മഴയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ ഓർത്തു നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് കുറച്ച് പച്ചക്കറികൾ പറിച്ച് ഇന്നത്തെ വീഡിയോ ഒരു നമ്മുടെ നാടൻ കറികൾ കൂട്ടിയൊരു ചോറ് അതാക്കിയാലോ എന്ന് കരുതുവാണ്. അപ്പോൾ അതിന് വേണ്ടി എൻ്റെ പച്ചക്കറികളൊക്കെ ശേഖരിക്കാൻ വേണ്ടി ദേ ഞാൻ ഇറങ്ങിയേക്കണേ കേട്ടോ. നല്ല തണുപ്പൊക്കെ ഉണ്ട്, മഴയൊക്കെ പതിയെ പൊടിയുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നേ തുടങ്ങാം. അയ്യോ, വെള്ളം മേത്തേക്ക് ചാടും കേട്ടോ. നമ്മുടെ തക്കാളിക്ക, ചതുരപ്പയറ്. ഓ, വെള്ളം മൊത്തം ഇങ്ങനെ ദേഹത്തേക്ക് വീഴുമ്പോഴേ. വീണ്ടും മഴ തുടങ്ങുവാന്ന് തോന്നുന്നു. ഈ ചീര നിൽക്കണ്ടല്ലോ, ചീര കട്ട് ചെയ്തില്ലല്ലോ. ചീരയും കൂടെ ആയിക്കോട്ടെ. അവിടെ തക്കാളിക്ക് കിടക്കണ്ടല്ലോ. തക്കാളിക്ക് തോരനുള്ളതായിട്ടുണ്ട്. രണ്ട് ചതുരപ്പയറും കൂടെ വേണം. ഇത് മതി. ഇനി നമുക്ക് എന്താ അവിടെ ചേമ്പ് നിൽക്കുന്നുണ്ട്, കാണാമോ? ഒരു ചേമ്പിൻ്റെ തണ്ടെടുക്കാവേ. ഇതെങ്ങനെ എടുക്കണേ? ഉണ്ടോ? ഇന്നലെ വീഡിയോയിലിട്ടില്ലായിരുന്നോ? അപ്പം ഞാൻ ഇന്നലെ ഓർത്താ ഇന്ന് ഇത് തോരൻ വെക്കണം. വെറുതെ എന്തിനാ കളയണേ? ഇവിടെ അത് പൊക്കി വെക്കണം. ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് ഇത് ഇവിടെ അടിഞ്ഞു കിടക്കും, കുനിഞ്ഞേ ഇറങ്ങത്തുള്ളൂ. ഇല്ല, ഇത് ചൂടി നിൽക്കാം കേട്ടോ, കുഴപ്പമില്ല. അല്ലോ, ആ ഇത് തിരിഞ്ഞു വന്നാലേ ശരിയാവുള്ളൂ. ഇതിൻ്റെ പുറത്തെ തൊലി അങ്ങനെ അങ്ങ് ചീന്തി കളയണം. എന്തോ ഒരു അഴുക്കുണ്ട്, കഴുകി കളയണം.
ഇങ്ങനെ ചെറുതാക്കി കഴുകിയെടുത്തു. ഇങ്ങനെ കൊത്തി ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം.
തരിയണതിന് വലിയ ശ്രദ്ധയൊന്നും വേണ്ട, കൊത്തി കൊത്തി എടുത്തിട്ട് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എനിക്ക് ആ ചേമ്പിൻ്റെ തണ്ട് ഫുൾ എടുക്കേണ്ടി വന്നില്ല കേട്ടോ. കാരണം അത് നല്ല വലിയ ചേമ്പിൻ്റെ തണ്ടായിരുന്നു. ഏകദേശം ഒരു കൂട്ടുകുടുംബത്തിലൊക്കെ ഉണ്ടാക്കാൻ പാകത്തിനുള്ള അത്രയുള്ള കറിക്കുള്ളതുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പകുതിയാണ് എടുത്തോളൂ. പിന്നെ ടേസ്റ്റിന് വേണ്ടി ആ ഇലയും കൂടെ നമുക്കതിന് അതിൻ്റെ കൂടെ അരിഞ്ഞ് ചേർക്കാൻ യാതൊരു ടേസ്റ്റ് വ്യത്യാസം വരില്ല കേട്ടോ. അത് കുഴഞ്ഞൊന്നും പോവില്ല. അപ്പം ഞാൻ അത് ചെറുതായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. മഴ പെയ്ത് അഴുക്കൊക്കെ മാറി നിൽക്കണേ, എന്നാലും നമുക്കൊരു എന്തെങ്കിലും പ്രാണികളോ പുഴുക്കളോ എന്തെങ്കിലും കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് ജസ്റ്റ് കഴുകിയെടുത്തിട്ടുണ്ട് അതിൻ്റെ പുറം ഭാഗം. അതിൻ്റെ ആ ഭാഗത്ത് ക്ലിയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും ഒത്തിരി വലുതായതുകൊണ്ട് ഞാൻ ഫുൾ എടുക്കണില്ല, അതിൻ്റെ ഹാഫാണ് ഞാൻ എടുക്കണുള്ളൂ കേട്ടോ. ആ ഇലയുടെയും കട്ട് ചെയ്ത് കളയാനൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് റോൾ ചെയ്യുക, കൊത്തി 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 അരിഞ്ഞ് ഇതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. താളൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ എടുത്തത് ചീരയാട്ടോ. പൊന്നുൻ്റെയും എഡ്വിൻ്റെയും ഫേവറേറ്റ് ആട്ടോ. അപ്പോൾ എഡ്വിനാണെങ്കിൽ ഇന്ന് സ്കൂളിൽ കൊടുത്തു വിടുക വേണമല്ലോ. അപ്പോൾ ഇനി അതിൻ്റെ പരിപാടി നോക്കിയേക്കാമെന്ന് കരുതി അതെടുത്തു. അത് ജസ്റ്റ് ഒന്ന് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. എല്ലാം മഴ പെയ്ത് ക്ലീനായിട്ട് നിൽക്കണേ, എന്നാലും ഒന്ന് നമ്മളൊന്ന് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ വേണ്ടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് ഞാനതിൻ്റെ തണ്ടിൽ നിന്ന് ഓരോ ഇല ഇങ്ങനെ പറിച്ചെടുത്ത് അതൊന്ന് ജസ്റ്റ് അരിഞ്ഞെടുക്കുവാണേ. താളം ചീരയൊക്കെ അരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് കാന്താരി പറിക്കാൻ മറന്നുള്ളത്. വേഗം നമ്മുടെ മുറ്റത്തെ കാന്താരിയുടെ ചോട്ടിലേക്ക് ഓടിട്ടോ. ഇഷ്ടമാതിരി കാന്താരി നിൽക്കണ്ട, പക്ഷേ എനിക്ക് ആവശ്യത്തിനുള്ള ഞാൻ പറിച്ചുകൊണ്ട് വേഗം കയറി പോന്നു കേട്ടോ. നല്ല എരിവുള്ള കാന്താരി കേട്ടോ. അത് ഞാൻ കിട്ടിയ പടിയെ വേഗം താളിലും ചീരയിലും കൂടെ അരിഞ്ഞിട്ടു കേട്ടോ. നമ്മുടെ താളിനും ചീരത്തോരനൊക്കെ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നല്ല എരിവ് വേണം കേട്ടോ. എന്നാലും ചീരയുടെ തോരന് ഞാൻ അത്ര എരിവ് ചേർത്തില്ല. താൾ എഡ്വിൻ അങ്ങനെ കൂട്ടില്ല കേട്ടോ. അതുകൊണ്ട് അത് കഴിഞ്ഞ് ഞാൻ മുളകൊക്കെ അരിഞ്ഞെടുത്ത് നേരെ പോയത് കുറച്ച് രണ്ട് ചേമ്പെടുക്കാനാണ്, ചേമ്പിൻ്റെ ചാറ് വെക്കാനാട്ടോ. നമ്മുടെ പന്നി എത്തുന്നതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നത് നമ്മൾ മാന്തി എടുത്താട്ടോ. ഇപ്പം അത് കിട്ടിയോണ്ട് നമുക്കിന്ന് ചാറ് വെക്കാൻ പറ്റി. അപ്പോൾ ഞാനത് വേഗം ചിരണ്ടിയെടുത്ത് പീസ് പീസായിട്ട് ചട്ടിയിലേക്ക്, മൺചട്ടിയിലാണ് ഉണ്ടാക്കണേ, മൺചട്ടിയിലേക്ക് അരിഞ്ഞിട്ടു. നമ്മുടെ ചേമ്പിൻ്റെ വലിപ്പമൊന്നും കണ്ട് ആരും ഞെട്ടരുത് കേട്ടോ. നമ്മുടെ കാട്ടുപന്നി തിന്നാണ്ടേ അത് മാന്തി എടുക്കാണ്ട് അവരെ പേടിച്ച് നമ്മൾ നേരത്തെ അത് മൂത്ത് വരുന്നതിന് മുമ്പ് പറിച്ചെടുത്തതാണേ. നമ്മൾ തോരനുള്ള കഷ്ണങ്ങൾ അരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ വേണ്ടത് നമുക്കതൊന്ന് അടുപ്പേ കയറ്റാനായിട്ടുള്ള തേങ്ങയാണ്. അപ്പോൾ അതേ ഞാൻ തേങ്ങ പൊതിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. നമ്മൾ തൂമ്പയിലാണ് തേങ്ങ പൊതിക്കണത് കേട്ടോ.
ഇത് കണ്ടുപഠിച്ചിട്ടില്ലാത്തവർ, പാരയില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊന്ന് തേങ്ങ പൊതിക്കാൻ കൂടെ ശ്രമിച്ച് നോക്കിക്കോ. ഒരു കാര്യം ശ്രദ്ധിക്കണേ, തൂമ്പ കയ്യിലൊന്ന് ചവിട്ടി പിടിച്ചില്ലെങ്കിൽ തലക്കെട്ട് നല്ല അടി കിട്ടും കേട്ടോ. തേങ്ങ പൊതിച്ചിട്ട് നേരെ ഇങ്ങോട്ട് ഓടണേന്ന് ഓർക്കണ്ട. ഞാൻ അതിൻ്റെ ബാക്കിയുള്ള ചകിരിച്ചോറ് തന്നെ നമ്മുടെ അവിടെ ചട്ടി നിൽക്കണേ വഴുതനയുടെ ചോട്ടിലൊന്ന് വെക്കാൻ വേണ്ടി പോണേ കേട്ടോ. എൻ്റെ തേങ്ങ പൊട്ടിക്കലൊന്ന് കാണാണ്ട് തന്നെ കേട്ടോ. ഒറ്റ പൊട്ടിക്കലിന് തന്നെ കേട്ടോ തേങ്ങ തെറിച്ച് 2 പീസായി. തേങ്ങ പൊട്ടിക്കുമ്പോൾ തേങ്ങ വെള്ളം കുടിക്കണ ഒരു പതിവ് രീതി എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് കിട്ടാത്തതിൻ്റെ ഒരു സങ്കടം കേട്ടോ മുഖത്ത് നിഴലിക്കുന്നത്. നമ്മുടെ 2 തോരൻ കറിക്കും ചേമ്പ് ചാറിനൊക്കെ തേങ്ങ വേണമായിരുന്നു. അപ്പോൾ ഇത്ര തേങ്ങ ഒരുമിച്ച് അങ്ങ് കൂടുതൽ ചിരണ്ടുവാണെങ്കിൽ അതല്ലേ എളുപ്പം. അതിന് വേണ്ടിയാണ് ഞാൻ ഇത്ര തേങ്ങ അങ്ങ് ചിരണ്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ കുറച്ച് മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൊണ്ടിട്ട് നമ്മുടെ ചേമ്പൊന്ന് വേവിക്കാൻ ചട്ടിയിൽ അടുപ്പേ കയറ്റിയിട്ടുണ്ടേ. ഓരോ കറിയും റെഡിയാകുമ്പോൾ അത് മാറ്റിയിട്ട് അടുത്തത് അടുപ്പയിൽ വെച്ചോണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് ഗ്യാസേ മാത്രമല്ല, നമ്മുടെ അടുപ്പയിൽ അരി അടുപ്പത്തിട്ടേക്കുവാണ്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഗ്യാസേൽ വെക്കുന്നത് കേട്ടോ. കടുകിട്ടിട്ട് എങ്ങോട്ടാ ഓടിയെന്ന് മനസ്സിലായില്ലേ? ഒരു കരിയാപ്പിൻ്റെ തണ്ടെടുക്കാൻ ഓടിയതാണേ. നമ്മുടെ അടുത്ത വിഭവം ചീരത്തോരനാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് തേങ്ങയൊക്കെ ഇട്ട് സവാളയൊക്കെ അരിഞ്ഞിട്ടു അതിന് വേണ്ടിയുള്ള അതൊന്ന് അടുപ്പേ കയറ്റാനുള്ള ഒരുക്കങ്ങൾ.
ഇത് സമയം 1:15. അപ്പോൾ ദേ ഞങ്ങൾ ചോറിനാൻ പോകട്ടോ. ഇന്ന് കുറച്ച് സ്പെഷ്യലൊക്കെ ഇല്ലേ? സ്പെഷ്യലല്ല, ഇന്ന് ഇച്ചിരി കറിയൊക്കെ കൂടുതലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് കഴിക്കാനുള്ള പെട്ടെന്നൊരു ഇൻട്രസ്റ്റ്. അതുകൊണ്ട് ഇന്ന് ഇത്തിരി നേരത്തെ ഇതേ കാണാം എന്തൊക്കെയാണ്. ഇത് ഞാൻ ചോറെടുത്തിട്ടുണ്ട്. നമ്മുടെ വേലിച്ചീരയാണിത്. ഇത് ചേമ്പന്താൾ തോരൻ, ഇത് ചേമ്പ് ചാറ് വെച്ചത് കേട്ടോ. ഇത് നമ്മുടെ മോര്, പച്ചമോര്. നമ്മുടെ ഇവിടെ ഉറയൊഴിച്ച കേട്ടോ, പാലുറയൊഴിച്ച മോരാണിത്. ഇതിൽ ഞാൻ കുറച്ച് കണ്ടില്ലേ ഇങ്ങനെ ഉള്ളി ഇതൊക്കെ ഇട്ടു. ഇത് നമ്മുടെ നെല്ലിക്ക അച്ചാറ്. ഇത് നമ്മുടെ സ്വന്തം കാന്താരി ഉപ്പിലിട്ടത്. അത് കൊതിയാവും, ഞാനൊന്ന് വേഗം കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് കഴിക്കാൻ എന്തായാലും തിരക്കാട്ടോ. അപ്പോൾ ഞാൻ ഈ മോരൊക്കെ കൂടി ഒന്ന് ഒഴിക്കട്ടെ. എല്ലാം കൂടെ കൂട്ടി ഒരു പിടുത്തം അങ്ങ് പിടിക്കണ്ടേ അല്ലേ പൊന്നോ? പൊന്നു തന്നെ ഒന്നും മിണ്ടാത്തെ ഒരു ഇന്ന് എല്ലായിടത്തേക്കും മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, നല്ല തണുപ്പൊക്കെയാ കേട്ടോ. മഴ ചാറിക്കൊണ്ടിരിക്കണം, വലിയ മഴയൊന്നുമില്ല. ഇപ്പം കൂട്ടുകാരെല്ലാം ചോറൊക്കെ ഉണ്ടോ? എന്താ നല്ല കളർഫുള്ളായ പ്ലേറ്റ് അല്ലേ? ബാ ബാ. നമ്മുടെ സ്വന്തം പച്ചക്കറി തോട്ടത്തിൽ നിന്നുള്ള ഇപ്പം ചോദിക്കാൻ സാധ്യതയുണ്ട്.
ഇത് വേണം, ഇത് വേണം, ഇത്.
ഇത് വേണം, ഇത് വേണം. ചീര, ചീര അടിപൊളിയാണോ? നെല്ലിക്കയുടെ കാര്യം, നെല്ലിക്ക ഒരു അച്ചാറില്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് നമ്മൾ അച്ചാറൊക്കെ ഇട്ടിട്ട് എടുക്കാണ്ടിരുന്നു. ഇത് മുളകിൻ്റെ കാര്യം 1 മന്ത് പറഞ്ഞായിരുന്നു, പക്ഷെ ഞാൻ നോക്കിയപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പം അതും കൂടി ആകുമ്പോൾ ഒന്ന് ഇരട്ടി ടേസ്റ്റ് അല്ലേ? ഒരു സന്തോഷമല്ലേ ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ പറമ്പിൽ നിന്നുള്ള ഐറ്റംസ് മാത്രം എടുത്ത് ഓരോ റെസിപ്പീസ് ഉണ്ടാക്കി. ഇന്ന് ഞാനിത് ഉണ്ടാക്കാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ നല്ല അത്യാവശ്യം മഴയാണ്. അപ്പോൾ പുറത്ത് വേറെ ഒരു പരിപാടിക്കും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഓർത്ത് വന്നാൽ ഇതങ്ങ് വെള്ളം വേണോ, അതുകൊണ്ടാണ് പെട്ടെന്ന് എൻ്റെ തീരുമാനം ഒന്ന് ചേഞ്ച് ചെയ്യാം.
ഇല്ല.
താഴെ പോവല്ല. പൊന്നൂന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്ന ഒരു ശീലമുണ്ട് കേട്ടോ. എനിക്കിഷ്ടമല്ല ഫുഡ് കഴിക്കുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ഫുഡ് കഴിച്ച് കഴിഞ്ഞാണ് വെള്ളം കുടിക്കുന്നത്. പക്ഷെ പൊന്നു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചോണ്ടിരിക്കും, ചീത്ത ശീലം. പൊന്നിന് കാന്താരി വേണോടാ? വേണ്ട. നല്ല ടേസ്റ്റ്. ഇത്
കാന്താരി.
എന്താ ഇത്? അതാണ് ഇതാണ് അച്ചാർ നന്നായിട്ട് അലുത്തു കേട്ടോ, നല്ല ടേസ്റ്റായേ. അപ്പം ഇന്ന് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റിയ നല്ല ദിവസം കേട്ടോ. നല്ല അത്യാവശ്യത്തിന് തണുപ്പും ചേമ്പ് തോരനും എല്ലാം നല്ല കേട്ടോ, അടിപൊളി. പച്ചമോരിൽ ഉള്ളി ഇഞ്ചിയും കാന്താരിയൊക്കെ നന്നായിട്ട് ചതച്ചിട്ട് നന്നായിട്ട് തിരുമ്മിയിട്ടേണം, നല്ല ടേസ്റ്റാണ്. നമ്മളിവിടെ എന്നതാ പിന്നെ ഇറക്ക നമ്മളിവിടെ ഉണ്ടാക്കിയതായതുകൊണ്ട് പുളി അങ്ങ് ഒട്ടുമില്ല കേട്ടോ. നല്ല കട്ട തൈരായിട്ട് കിട്ടിയതായിരുന്നു.
എല്ലാ കറിയും നല്ല പൊന്നു കൂട്ടാത്ത ചേമ്പിന്റെ താളാട്ടോ. അതിൽ ഞാൻ നന്നായിട്ട് മുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ അച്ചാറും കൂട്ടില്ല പൊന്നു. ചീരയും കൂട്ടി, ചേമ്പ് ചാറ്, പച്ചമോര് ഇത്രയും കൂട്ടിയ ചേമ്പ് താളിൽ ഞാൻ നന്നായിട്ട് എരിവ് കാന്താരി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അവളെ കൂട്ടില്ല. അച്ചാറിന് എരിവുണ്ട്, പിന്നെ കാന്താരി കൂട്ടില്ലല്ലോ. അപ്പം ഞങ്ങളൊന്ന് സൂപ്പറാണോ പൊന്നോ? ഏത് കറി ഇഷ്ടപ്പെട്ട പൊന്നോനെ? ഈ കറി ഇഷ്ടപ്പെട്ടു. പിന്നെ ഏതാ ഇഷ്ടപ്പെട്ടെ? ചേമ്പ് കറി. കണ്ട പിള്ളേരൊക്കെ ചേമ്പൊക്കെ കൂട്ടില്ലെന്ന് ആര് പറഞ്ഞു? പൊന്നു അത് കൂട്ടി കേട്ടോ ചോറിനെ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
Bye.